നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. സുഹൃത്തിനെ വിളിക്കാൻ എന്ന് പറഞ്ഞ് മൊബൈൽ ഫോൺ വാങ്ങി കടന്നു കളഞ്ഞ യുവാവ് പോലീസ് പിടിയിൽ. വാളകം സ്വദേശി ബൈജോ ബാബുവാണ് പിടിയിലായത്. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം. muvattupuzha നഗരവികസനം ഡക്റ്റുകളിലേക്ക് മാലിന്യമൊഴുക്കുന്നതായി കണ്ടെത്തി. എസ് എൻ ഡി പി ജംഗ്ഷനിലും ടി ബി ജംഗ്ഷനിലുമാണ് ഓടയിലേക്ക് മാലിന്യമൊഴുക്കിയത്. നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ. വെള്ളൂർക്കുന്നം തൃക്കാ പാടശേഖരത്തിലേക്ക് മാലിന്യമൊഴുക്കുന്നതായി പരാതി. പ്രദേശവാസികളായ നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന പാടശേഖരത്തിലേക്കാണ് മാലിന്യമൊഴുക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം I M A സംസ്ഥാന ഘടകത്തിന്റെ ലഹരി വിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എസ് ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്തു. ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ തിരുനാൾ ആരംഭിച്ചു. ഇടവക ദിനാഘോഷവും തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടും. Indian National Artist Union Congress Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റി എം ടി വാസുദേവൻ പി ജയചന്ദ്രൻ അനുസ്മരണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിൻസെന്റ് മേക്കുന്നൽ ഉദ്ഘാടനം ചെയ്തു. ജ്വാല കലാ സാംസ്കാരിക വേദി നാടകോത്സവത്തിന് വാഴക്കുളത്ത് തുടക്കമായി. ചാവറ ഇന്റർനാഷണൽ അക്കാദമിയിലാണ് നാടകോത്സവം നടക്കുന്നത്. പതിനാറിന് സമാപിക്കും. തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ബലിയിടുവാനുള്ള വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. മുളവൂർ ബീസ്ലാൻഡ് ഇന്റർനാഷണൽ സ്കൂളിൽ വാർഷികാഘോഷം Kothamangalam sub inspector C P Basheer ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. സുഹൃത്തിനെ വിളിക്കാനെന്ന് പറഞ്ഞു വാങ്ങിയ ശേഷം മൊബൈൽ ഫോണുമായി കടന്നു കളഞ്ഞ വാളകം സ്വദേശിയായ യുവാവ് പോലീസ് പിടിയിൽ. ബൈജോ ബാബുവിനെയാണ് muvattupuzha പോലീസ് പിടികൂടിയത്. K S R T C bus stand പരിസരത്ത് നിന്നാണ് പ്രതിയെ muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. അത്യാവശ്യമായി സുഹൃത്തിനെ വിളിക്കാൻ എന്ന് പറഞ്ഞു വാങ്ങിയ ശേഷം മൊബൈൽ ഫോണുമായി കടന്നു കളഞ്ഞ യുവാവ് പോലീസ് പിടിയിൽ. വാളകം കുന്നയ്ക്കൽ കണ്ണൂണത്ത് ബൈജോ ബാബുവിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം. സുഹൃത്തിനെ വിളിക്കാനാണെന്ന് പറഞ്ഞ് ഫോൺ വാങ്ങിയ ശേഷം പ്രതി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ K S R T C bus stand പരിസരത്ത് നിന്ന് പ്രതിയെ പിടികൂടി. ഫോണും പോലീസ് കണ്ടെടുത്തു. ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ S I K K Rajesh, A S I V M Jamal, C P ഒമാരായ രഞ്ജിഷ്, ഫൈസൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡക്റ്റുകളിലേക്ക് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നതായി കണ്ടെത്തി. എസ് എൻ ഡി പി ജംഗ്ഷനിലും ടി ബി ജംഗ്ഷനിലുമുള്ള ഓടകളിലേക്കാണ് മാലിന്യം ഒഴുക്കുന്നതായി കണ്ടെത്തിയത്. മാലിന്യമൊഴുക്കിയ വ്യാപാര സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ. muvattupuzha നഗരവികസനത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡക്റ്റുകളിലേക്ക് മാലിന്യം ഒഴുക്കുന്നതായി കണ്ടെത്തി. എസ് എൻ ഡി പി ജംഗ്ഷനിലും ടി ബി ജംഗ്ഷനിലുമുള്ള ഓടയിലേക്കാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ശുചിമുറി മാലിന്യം ഉൾപ്പെടെ ഒഴുക്കുന്നതായി കണ്ടെത്തിയത്. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണിയും കെ ആർ എഫ് ബി അധികൃതരും കോൺട്രാക്ടറും അടങ്ങുന്ന സംഘം ഓടയുടെ സ്ലാബ് മാറ്റി നടത്തിയ പരിശോധനയിലാണ് മാലിന്യമൊഴുക്കുന്നത് കണ്ടെത്തിയത്. മഴവെള്ളം ഒഴുകാനുള്ള ഓടകളും വൈദ്യുതി ലൈനുകൾ, മൊബൈൽ കേബിളുകൾ, ജലവിതരണ കുഴലുകൾ തുടങ്ങിയവയും കടത്തിവിടാനുള്ള ഡക്റ്റുകളുമാണ് നഗരത്തിൽ സ്ഥാപിച്ചു വരുന്നത്. ഈ ഡക്റ്റുകളിലേക്കാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മലിനജലം ഒഴുക്കിയത്. ടി ബി റോഡിലേക്ക് ഡക്റ്റ് ബന്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളം ഒഴുകിയെത്തുകയും ഇത് നിലയ്ക്കാതെ വന്നതോടെ ഉദ്യോഗസ്ഥർ സ്ലാബുകൾ ഉയർത്തി പരിശോധിക്കുകയുമായിരുന്നു. ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഡക്റ്റിലേക്ക് തുറന്നിരിക്കുന്ന പൈപ്പുകളും കണ്ടെത്തിയിട്ടുണ്ട്. ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ളവയാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ഓടയിലേക്ക് ഒഴുക്കുന്നതായി അധികൃതർ കണ്ടെത്തിയത്. ഓടയിലേക്ക് മാലിന്യമൊഴുക്കിയ വ്യാപാര സ്ഥാപനങ്ങൾക്ക് കെ ആർ എഫ് ബി അധികൃതർ നോട്ടീസ് നൽകുമെന്നും നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. വെള്ളൂർക്കുന്നം തൃക്ക പാടശേഖരത്തിലേക്ക് മാലിന്യമൊഴുക്കുന്നതായി പരാതി. പ്രദേശവാസികളായ നിരവധി കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന പാടശേഖരത്തിലേക്കാണ് മാലിന്യമൊഴുക്കുന്നത്. തൃക്ക പാടശേഖരത്തിലേക്ക് മാലിന്യമൊഴുകിയെത്തുന്നതായി പരാതി. പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം കുടുംബങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന പാടശേഖരത്തിലേക്കാണ് മാലിന്യമൊഴുകിയെത്തുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നടക്കമുള്ള ഭക്ഷണ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളുമാണ് തൃക്ക പാടശേഖരത്തിലേക്കും തോട്ടിലേക്കും ഒഴുകിയെത്തുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പാടശേഖരത്തിലും പരിസരത്തുമായി മാലിന്യം നിറയുന്നതോടെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. കാലങ്ങളായി പ്രദേശത്ത് മാലിന്യമൊഴുക്കൽ തുടർന്നു വരികയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. മാലിന്യം കെട്ടിക്കിടക്കുന്നത് മൂലം പ്രദേശത്ത് രൂക്ഷമായ ദുർഗന്ധവും വമിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ പാടശേഖരത്തിൽ കൂടി ഒഴുകുന്ന മലിനജലം പെരുന്തോട് വഴി നഗരസഭയിലെ പൊതുജനങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്ന muvattupuzha ആറിലേക്കാണ് പതിക്കുന്നത്. പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം ആരോഗ്യവകുപ്പ് ജീവനക്കാർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. ആരോഗ്യവകുപ്പ് അധികൃതർ പാടശേഖരത്തിലെ മലിനജല സാമ്പിൾ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. തൃക്ക പ്രദേശത്തെ പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
I M A സംസ്ഥാന ഘടകത്തിന്റെ ലഹരി വിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എസ് ശ്രീവിലാസൻ ഉദ്ഘാടനം ചെയ്തു. ലഹരി വിരുദ്ധ സമിതി ചെയർമാൻ ഡോക്ടർ എം എൻ വെങ്കിടേശ്വരൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാന ഘടകത്തിന്റെ ലഹരി വിരുദ്ധ സമിതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എസ് ശ്രീവിലാസൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ഇത്തവണ ഈ ഡോക്ടർ വെങ്കടേശൻ ഈ ഫീൽഡിൽ ഏറ്റവും വിദഗ്ധനായ ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടം തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ട്. അതിനെതിരായിട്ട് ചെറിയ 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 സിനിമകൾ വരെ പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. പല വിദ്യാലയങ്ങളിൽ ഇത് കാണിച്ചുകൊണ്ട് അതിൽ അതിൻ്റെ ഉപ- അതിൻ്റെ ഗുണം കൊണ്ട് പല വിദ്യാർത്ഥികളും ഇതിൽ നിന്ന് മോചിതരായി പോയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന് പല സമയത്തും പല ടീച്ചർമാരും വിളി, കുട്ടികളും വിളിച്ചു തുടങ്ങി, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്ത് ചെയ്യണം? അദ്ദേഹം അതിന് ക്ഷമയോടുകൂടി അത് മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഉന്നത വ്യക്തിത്വത്തെയാണ് നമുക്ക് ഇതിൻ്റെ ചെയർമാനായിട്ട് ഏഹ്, കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അഥവാ ആരെങ്കിലും നമുക്ക് ഇവിടെ ഏഹ്, ഇവിടെ നിന്നല്ല എവിടെയായാലും, ഇത് കേരളത്തിലെ ഈ എല്ലാ ഏത് സ്കൂളിലായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കിക്കൊണ്ട് അത് അതിനെതിരെ അതിനായിട്ട് നീങ്ങാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള രീതിയിലുള്ള പഠന ക്ലാസ്സുകളും വർക്ക്ഷോപ്പുകളും ഒക്കെ അദ്ദേഹം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ലഹരിവിരുദ്ധ സമിതി ചെയർമാൻ ഡോക്ടർ എം എൻ വെങ്കിടേശ്വരൻ ബോധവൽക്കരണ സെമിനാർ നയിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ലഹരി വിമോചന ചികിത്സയും കൂടുതൽ ഊർജിതമായും വ്യാപകമായും സംഘടിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സമിതി പ്രവർത്തിക്കുക. Doctor Sudarshan K, doctor Alex Itticheriya, doctor Abraham Mathew, father Antony Puthenkulam, Roy M Jacob, doctor Manju Rajagopal, doctor Nikhil Joseph Martin തുടങ്ങിയവർ പ്രസംഗിച്ചു. പുരാതന തീർത്ഥാടന കേന്ദ്രമായ ആരക്കുഴ സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ തിരുനാളിന് തുടക്കമായി. ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കന്യകാമറിയത്തിന്റെയും രക്തസാക്ഷിയായ വിശുദ്ധ സൈമൺ ബർസാബായുടെയും തിരുനാളിനോടൊപ്പം ഇടവക ദിനാഘോഷവും നടത്തപ്പെടും. ഇടവക ദിനമായ പതിനാറിന് വൈകുന്നേരം നാല് നാൽപ്പത്തി അഞ്ചിന് മാർ ജോർജ് പുന്നക്കോട്ടിൽ തിരുനാൾ കൊടിയേറ്റും. പതിനെട്ടിന് വൈകിട്ട് എട്ടിന് സമാപന ആശീർവാദത്തോടെ തിരുനാൾ സമാപിക്കും. Indian National Artist Union Congress Muvattupuzha നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ, പി ജയചന്ദ്രൻ അനുസ്മരണം നടത്തി. ആർട്ടിസ്റ്റ് യൂണിയൻ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിൻസെന്റ് മേക്കുന്നൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാബുജോൺ എം ടി വാസുദേവൻ നായർ അനുസ്മരണ പ്രഭാഷണവും പി എം ഏലിയാസ് പി ജയചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണവും നടത്തി. ഗായകൻ തോമസ് പാലയ്ക്കൻ നേതൃത്വം നൽകിയ ജയചന്ദ്രൻ പാടിയ ഗാനങ്ങളുടെ സംഗീതാർച്ചനയും അരങ്ങേറി.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
നാല് ദിവസങ്ങളിലായി നടക്കുന്ന ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ നാടകോത്സവത്തിന് തുടക്കമായി. വാഴക്കുളം ചാവറ ഇന്റർനാഷണൽ അക്കാദമിയിലാണ് നാടകോത്സവം നടത്തപ്പെടുന്നത്. ജെയിൻ യൂണിവേഴ്സിറ്റി ഡയറക്ടർ ടോം ജോസഫ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു. പതിനാറിന് നാടകോത്സവം സമാപിക്കും. ജ്വാല കലാ സാംസ്കാരിക വേദിയുടെ പ്രൊഫഷണൽ നാടകോത്സവത്തിന് വാഴക്കുളത്ത് തുടക്കമായി. ചാവറ ഇന്റർനാഷണൽ അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ ജെയിൻ യൂണിവേഴ്സിറ്റി ഡയറക്ടർ ടോം ജോസഫ് നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു യൂണിവേഴ്സിറ്റി അഞ്ച് വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ ഒത്തിരി പ്രതിസന്ധികളിലൂടെ, അന്ന് കേരളത്തിലൊരു പ്രൈവറ്റ് ഡീംഡ് യൂണിവേഴ്സിറ്റി തുടങ്ങാൻ പറ്റുമോ അല്ലെങ്കിൽ എന്തായിരിക്കുമെന്ന്, അത് നടക്കില്ല എന്ന് പറഞ്ഞ ഒരു ഒരു മൂന്നര കോടി ആളുകളുടെ ഇടയിലേക്കാണ് ഞങ്ങളത് ഫൈറ്റ് ചെയ്ത് ഒരു യൂണിവേഴ്സിറ്റി എക്സിസ്റ്റൻസിലേക്ക് കൊണ്ടുവന്നത്. ഒരു ഗവൺമെൻറ് തന്നെ അതിൻ്റെ നയം ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്താണ്. അപ്പം ഒരു ഗവൺമെൻറ് തന്നെ, ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ അതിൻ്റെ നയം മാറ്റി ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബില്ലിലേക്ക് വരികയും അതിന് തന്നെ നമ്മളെ നമ്മളെ ഒരു ബെഞ്ച് മാർക്കാക്കി ഒരു കേസ് സ്റ്റഡിയാക്കി കൊണ്ടുവരികയും ചെയ്തത് ഒരു കേരളത്തിലൊരു മാറ്റമുണ്ടാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു എൻട്രിയുടെ പ്രത്യേകത.
ജ്വാല പ്രസിഡന്റ് ഒ എം ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കർമ്മല ആശ്രമ ശ്രേഷ്ഠൻ father Thomas Manjakkunnel, Chavara International Academy principal father Dino Kallikkattu, Pineapple Merchant Association president Jose Perumpillikunnel, Jwala secretary Tomy Kallingal, treasurer K M Mathew, programme convener Johnny Methippara തുടങ്ങിയവർ പ്രസംഗിച്ചു. പതിനാറിന് നാടകോത്സവം സമാപിക്കും. അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം നാടകമാണ് ഉദ്ഘാടന ദിനത്തിൽ അവതരിപ്പിച്ചത്. സത്യത്തെ അന്വേഷിക്കുന്ന, സത്യത്താൽ പൊള്ളിക്കപ്പെടുന്ന കുടുംബനാഥന്റെയും കുടുംബനാഥയുടെയും കഥയാണ് അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം.
ഞാൻ പറഞ്ഞില്ലടാ അനിയപ്പ, നിന്റെ പരോള് ഞാൻ കട്ട് ചെയ്യിക്കുമെന്ന്.
സാറേ, ഒറ്റ തവണത്തേക്ക് രക്ഷിക്കണം. ഇനി ഒന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. കൊണ്ടുപോകരുത് പറ സാറേ, കൊണ്ടുപോകരുത് പറ സാറേ.
സമൂഹത്തിൽ വളരെ ഉയർന്ന സ്ഥാനം വഹിക്കുന്നവർ സത്യത്തെ തമസ്കരിക്കുമ്പോൾ സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ നിന്ന് വരുന്ന വളരെ സാധാരണക്കാരായ വ്യക്തികൾ ഉയർന്ന നീതിബോധം പുലർത്തുന്നുവെന്ന നിരീക്ഷണമാണ് അനന്തരത്തിലൂടെ അമ്പലപ്പുഴ അക്ഷരജ്വാല പങ്കുവയ്ക്കുന്നത്.
ആ, താനാണല്ലേ പുതുതായി ചാർജ് എടുത്ത grade writer mister Raghunandan?
Yes ma'am.
Mister Nandan, താനാണോ മിനിഞ്ഞാന്ന് അയാളെ അറസ്റ്റ് ചെയ്യാൻ ഒഫൻഡ് ചെയ്തത്?
ഒഫൻഡ് അല്ല മാം, അറിയാതെ.
Past is past. കേസും റൈറ്റിംഗും സോൾഡ് ആയിരിക്കണം. സി ഐ കൂടെ ഉണ്ടാവണം. പ്രതി രക്ഷപ്പെടാൻ പാടില്ല.
Yes ma'am.
C I, കൊല്ലപ്പെട്ട ആളുടെ കുടുംബക്കാർ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആണ്. ഈ കളത്തിൽ മുമ്പിൽ മൂത്ത മരുമകൾ ഒരു സെഷൻസ് ജഡ്ജാണ്. ശിക്ഷയിലിരിക്കുന്ന പ്രതി പരോളിൽ വന്ന് ചെയ്ത ക്രൈം എന്ന നിലയിൽ സർക്കാരും വളരെ ഡിസ്റ്റർബ്ഡ് ആണ്.
ദൈവം എന്നുണ്ടെങ്കിൽ സാറേ, അകത്ത് പെട്ടിയിൽ ചത്ത് കിടക്കുന്ന എന്റെ സോണിയാണ് സത്യം. നിങ്ങളെ വെറുതെ വിടില്ല, നിങ്ങളെ വെറുതെ വിടില്ല.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തെ വ്യക്തമായി പകർത്തിവയ്ക്കുന്ന ഈ നാടകം രണ്ടു മണിക്കൂറിൽ നല്ല ദൃശ്യാനുഭവമാണ് പ്രേക്ഷകർക്ക് നൽകിയത്.
ആനിക്കാട് തിരുവമ്പ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി ആഘോഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ബലിയിടുവാനുള്ള വിപുലമായ സജ്ജീകരണങ്ങളാണ് തീർത്ഥക്കരയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയാറ് വരെ ദിവസവും രാവിലെ നാല് മുപ്പതിന് നിർമ്മാല്യ ദർശനത്തോടെ ആരംഭിക്കുന്ന ചടങ്ങുകൾ ശംഖാഭിഷേകം, എതിർത്തുപൂജ, ധാര, നവകാഭിഷേകം, ഉച്ചപൂജ എന്നിവയോടുകൂടി പകൽ പതിനൊന്നിന് അവസാനിക്കും. വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, തുടർന്ന് അത്താഴപൂജ തുടങ്ങിയവയും നടത്തപ്പെടും. മുളവൂർ ബീസ്ലാൻഡ് ഇന്റർനാഷണൽ സ്കൂളിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. Kothamangalam sub inspector C P Basheer ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അഡ്വൈസറി ബോർഡ് അംഗം അസീസ് പാണ്ഡ്യാരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷഹീർ അലി അൽ ഉലൂമി, block panchayat member O K Muhammad, ward member M S Aliyar തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Retired P W D overseer Kakkadassery ഉഷാഭവനത്തിൽ R Venugopal നിര്യാതനായി. സംസ്കാരം നടത്തി. റിട്ടയർഡ് അധ്യാപിക മിനി എൻ നായരാണ് ഭാര്യ. മക്കൾ ചന്ദന വേണുഗോപാൽ, കൃഷ്ണനുണ്ണി, മരുമക്കൾ കിഷോർ, അഞ്ജന. ആയവന മണപ്പുഴ പുത്തൻപുരയിൽ എം വി ജോഷി നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച പതിനൊന്നിന് വീട്ടുവളപ്പിൽ നടത്തപ്പെട്ടു. പരേതൻ Muvattupuzha S N D P union മുൻ കൗൺസിലർ, ജെ എസ് എസ് മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാലടി തുമ്പായിൽ കുടുംബാംഗം സിനിയാണ് ഭാര്യ. മകൻ ജെ കിഷൻ രാജ്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.